ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 നിരപരാധികളെ അരുംകൊല ചെയ്ത ഭീകരർക്കായി തിരച്ചിൽ ഊർജിതം. പ്രധാന മേഖലകളിൽ പരിശോധന ശക്തം. അതേസമയം നിയന്ത്രണ രേഖയിലും രാജ്യാന്തര അതിർത്തിയിലും കനത്ത ജാഗ്രത. വിവരങ്ങളുമായി എസ് നന്ദഗോപനുണ്ട്. നന്ദൻ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അതുപോലെ അതിർത്തിയിലുമൊക്കെ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, ഈ ഭീകരാക്രമണം നടത്തിയവർക്കായിട്ടുള്ള തിരച്ചിൽ ഇതിനോടകം തന്നെ ഊർജിതമാക്കി കഴിഞ്ഞു. പ്രത്യേകിച്ച് മൂന്ന് വിഭാഗങ്ങളിൽ നിന്നും കരസേന, അതേപോലെ തന്നെ ജമ്മുകശ്മീർ പോലീസ്, CRPF എന്നീ മൂന്ന് വിഭാഗങ്ങളിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരുടെ പ്രത്യേക സംഘം രൂപീകരിച്ചാണ് ഈ തെരച്ചിൽ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഈ രാത്രിയിലും ഈ തെരച്ചിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ഒപ്പം ഈ അക്രമത്തിൽ തയ്യാറായ ഭീകരവാദികൾ അവർ ഈ പ്രദേശം വിട്ടു പോയിട്ടുണ്ടാകാൻ ഇടയില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും കണക്ക് കൂട്ടുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരുടെ ദൃശ്യങ്ങൾ, രേഖാചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആസിഫ് ഫൗജി, അതേപോലെ തന്നെ സുലൈമാൻ ഷാ, അബൂ തൽഹ എന്നിങ്ങനെ മൂന്ന് TRF Lashkar ഭീകരരുടെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ നൽകുമെന്നുള്ളതാണ് പ്രധാനമായും സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ മതഭീകരവാദം, ഈ മുസ്ലിം തീവ്രവാദത്തിന്റെ ഭാഗമായി നടന്ന ഈ അരിങ്കൊലയ്ക്ക് അതിന് ഭാരതം തക്കതായ മറുപടി നൽകുമെന്ന് ഇതിനോടകം തന്നെ പ്രധാനമന്ത്രി അടക്കം വ്യക്തമാക്കി കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്ക്, അതായത് നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്കിന്റെ ഭാഗമായായിരുന്നു സിന്ധു നദി ജല കരാർ അത് റദ്ദാക്കിയതും അതേപോലെ തന്നെ എംബസിയിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയ്ക്കുവാനുള്ള തീരുമാനമായതും ഒപ്പം വാഗ അതിർത്തിയിൽ നടന്ന ബിട്രീറ്റിംഗ് സെറിമണി അത് അവസാനിപ്പിക്കുവാൻ വേണ്ടിയുള്ള നീക്കങ്ങൾക്ക് തയ്യാറായതും ഈ പാകിസ്ഥാനുള്ള തിരിച്ചടി എന്ന ഒന്നുമാണ്. അതേസമയം തന്നെ തക്കതായ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുമെന്നുള്ള രീതിയിൽ പ്രധാനമന്ത്രി ഇതിനോടകം അദ്ദേഹത്തിന്റെ ഭാഷ്യം വ്യക്തമാക്കി കഴിഞ്ഞു. അത് ഏത് സമയത്താണ് എന്നുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ അത് മാത്രമാണ് അറിയേണ്ടിയിരിക്കുന്നത്. ഏതായാലും സുരക്ഷ കർശനമായി തുടരുകയാണ്. നാളെ ആർമി ചീഫ് ഉപേന്ദ്ര ദ്വിവേദി അദ്ദേഹം ശ്രീനഗർ സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തും. ഒപ്പം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് നാളെ അനന്തനാഗിലെത്തി പരിക്കേറ്റവരെ കാണുമെന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. കൃഷ്ണ.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.